അപ്പോൾ ചേച്ചി സംബന്ധിച്ച് ചേച്ചി അതിൽ ഒരു ഭാഗത്ത് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാണുന്നുണ്ട് ചേച്ചിയെ. അപ്പോൾ എന്താണിതിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സസ്പെൻസ് ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഒരു ആക്സെപ്റ്റിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ചേച്ചി ഒരു നെഗറ്റിവ് റോളിൽ വന്നിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് പെട്ടെന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ എപ്പോഴെങ്കിലും ചേച്ചി അങ്ങനെ
ഞാനും ആഗ്രഹിക്കുന്നതാണ് അങ്ങനെ പുതിയ പരീക്ഷണങ്ങളും നെഗറ്റീവ് റോളും ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ആസ് എൻ ആക്ടർ.
ഉം.
അപ്പൊ ഇതില് ആ, നോക്കാം, ഇത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ആണല്ലോ, ഓരോ ക്യാരക്ടർ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളതൊക്കെ.
ഉം. ഇതിൽ കുറച്ച് സസ്പെൻസ് ഉള്ള ഒരു ക്യാരക്ടറിലേക്കാണ്.
ഇതിലതെ, ഈ സിനിമ തന്നെ സസ്പെൻസ്, മിസ്റ്ററി, ത്രില്ലർ എങ്ങനെയൊക്കെ പറയാവുന്ന ഒരു തരത്തിലുള്ള സിനിമയാണ്.
ഓക്കെ. വിശാഖിലേക്ക് വരുമ്പോൾ ഇപ്പൊ തന്നെ പറഞ്ഞു ക്യാമറ ഒക്കെ എടുത്ത് നമ്മൾ തന്നെ ഷൂട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. പക്ഷെ അതിനെ സംബന്ധിച്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ കൊണ്ടുവന്ന ആക്ഷൻ മൂവികളൊക്കെ കണ്ട് സോണിയുടെ പഴയ ക്യാമറയിൽ അത് അഭിനയിച്ച് നോക്കി പഠിച്ചിട്ടുള്ള ഒരാളൊക്കെയാണ്. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഓർമ്മകളിലേക്കൊക്കെ പോയ പെട്ടെന്ന് ഈ ഒരു സീനിലേക്കും ഈ ഒരു ലൊക്കേഷനിലേക്കൊക്കെ വന്നപ്പോ?
അല്ല, അന്ന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നുള്ളത് ആക്ഷൻ ഫിലിംസ് ആയിരുന്നു, മറ്റേ ഈ അടിപ്പടങ്ങളായിരുന്നല്ലോ ചെയ്യുന്നത്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഇതിൽ ആക്ച്വലി യെസ്, കാരണം കുറച്ച് കുറച്ച് ആക്ഷൻ സീക്വൻസസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ക്യാമറ ഹാൻഡിൽ ചെയ്യുക, കുറേയൊക്കെ നമ്മൾ തന്നെ you know frame ചെയ്യണം, ഷൂട്ട് ചെയ്യണം, എന്നിട്ട് അപ്പം തന്നെ വേറെ ആൾക്ക് കൊടുക്കണം, ഇടി വാങ്ങണം.
ഉം.
അപ്പം അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരു കൊറിയോഗ്രഫിയും ഒരു അപ്രോച്ച് ആയിരുന്നു.
ഉം. ആ.
ഭയങ്കര ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു. ഇതുവരെ ചെയ്തിരിക്കുന്ന ഒരു ഫിലിമും ഇതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയില്ല.
ആ. അതിലെ ഈ പോസ്റ്ററും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയായിരുന്നു. ആദ്യം മഞ്ജു ചേച്ചിയാണെന്ന് പറഞ്ഞു, പിന്നെയാണ് അത് ഗായത്രിയാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ അഹ് ഭയങ്കരമായി ആ ഒരു സിനിമയുടെ പോസ്റ്റർ ഇത്രയും ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പൊ എന്താണ് അത് ഫീൽ ചെയ്തത് ആ സമയത്ത്?
അത് ഭയങ്കര സന്തോഷം. ഞാനിപ്പം പോസ്റ്ററിലാണെങ്കിലും സൈജു ചേട്ടന്റെ ഒരു വിഷനും പരിപാടിയൊക്കെ ഞാൻ മാക്സിമം ഇംപ്ലിമെന്റ് ചെയ്യാനാണ് ശ്രമിച്ചേക്കുന്നത്.
ആ.
പടം എങ്ങനെ ഡിഫറെന്റ് ആണോ അതേപോലെ തന്നെ ഭയങ്കര ഡിഫറെന്റ് ടേക്ക് എടുക്കണം പോസ്റ്ററിലും എന്നാണ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് അറിയില്ല, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു.
ആ.
ഭയങ്കര സന്തോഷം. ഡിഫറെന്റ് ആക്കി പിടിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ.
ഉം.
അത് പടവും അങ്ങനെ തന്നെയാണ്.
അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പോ ചെറിയ നമുക്ക് കാണുമ്പോൾ ഒരു സിമ്പിൾ പോസ്റ്റർ ആയിട്ട് വിചാരിക്കുമെങ്കിൽ കൂടി സമൂഹ മാധ്യമങ്ങളിൽ അത് വലിയ ചർച്ചയായി, സിനിമയും എല്ലാം.
ആ അത് ആസ് ഇൻ ഇപ്പൊ മൊത്തത്തിൽ പോസ്റ്റേഴ്സിന്റെ കാര്യങ്ങൾ മാത്രമല്ല, എല്ലാം കൊണ്ടും മിനിമലിസം ആണ് എപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കുക, അതാണ്
അത് നിങ്ങൾ ചെയ്ത പോസ്റ്റർ അല്ലേ?
ഉം.
ഓർത്തു വെക്കുക.
ഉം.
നമ്മൾ മാക്സിമം മിനിമൽ ആയിട്ട് തന്നെ പോകണം എന്നുള്ളത് സാധനം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ടോൺ ചൂസ് ചെയ്തതും. പടത്തിന്റെ പടത്തിന് റിഫ്ലക്ട് ചെയ്യുന്ന ഒരു ടോൺ തന്നെയാണ് നമ്മൾ അഡാപ്റ്റ് ചെയ്തേക്കുന്നത്.
ഉം.
കുറച്ച് കോൾഡും ഈറി ആയിട്ടുള്ള ഒരു പരിപാടിയാണ് പടം.
ഉം.
അപ്പൊ അത് കാണിക്കണം, അതിനൊരു ഡിഫറെന്റ് പേഴ്സ്പെക്റ്റീവ് കൊണ്ടുവരണം. ഇപ്പം ചില ഇപ്പൊ മഞ്ജു ചേച്ചിയുടെ ഫസ്റ്റ് പോസ്റ്റർ ഇറങ്ങിയാണെങ്കിലും താഴെ വരണം, അടുത്ത് വിശാഖിന്റെ പോസ്റ്റർ ഇറങ്ങുകയാണെങ്കിൽ തല കുത്തനെ വേറെ മോളിൽ വരണം ഒക്കെ വന്നപ്പോ ആൾക്കാർ ചോദിച്ചു അതെന്താ അങ്ങനെ വെച്ചത്, തലയുടെ ബാക്കി എന്താ വെട്ടിപ്പോയതെന്നൊക്കെ ചോദിച്ചായിരുന്നു.
ഉം. അതെ.
കുറെ പേര് മിസ്റ്റേക്ക് പോലെ.
എന്നാ പിന്നെ മറ്റേ പറഞ്ഞു മറ്റേ വെട്ടി നേരെ ആക്കിട്ട് ഇപ്പഴാ ശരിയായെന്ന് പറഞ്ഞില്ലേ?
ഇപ്പോഴാ ശരിയായത്. മറ്റേ
ആ ചില ആൾ
ആ.
ഫാൻസ് ഇങ്ങനെ മറ്റേ മഞ്ജുച്ചിട്ട് ഒരു തലയും വായും മറ്റേ കണ്ണും എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇപ്പോഴാണ് ശരിയായത്.
ഉം.
പോസ്റ്റർ
ഇടുമ്പോ
രണ്ടാമത്തെ,
ഡിസൈൻ പണി അറിയില്ല,
ശ്രദ്ധിക്കണ്ടേ,
അമ്മ എന്താ അമ്മനെ ശ്രദ്ധിക്കണ്ടേ?
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ. അതെ,
അതായത് രണ്ടാമത്തെ ഒരു പോസ്റ്റർ ഇറങ്ങുന്നിടം വരെ കാത്തിരുന്നിട്ട് കിട്ടി, അത് പോയ ബാക്കി പീസ് കിട്ടി എന്നുള്ള രീതിയിൽ
ഓക്കെ.
ചില ആൾക്കാരത് നമ്മളുടെ അപ്ലോഡ് ചെയ്യുന്ന മിസ്റ്റേക്ക് ആണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കും, നിങ്ങൾ ഇട്ടതിൽ ചേച്ചിയുടെ ഇത് മാത്രം വന്നിട്ടില്ല കേട്ടോ,
അങ്ങനെ മൊത്തം ആ
കട്ടായി പോയിട്ടുണ്ട് ഒരുപാട്.
കട്ടായി പോയിട്ടുണ്ട്,
കട്ടായി പോയിട്ടുണ്ട്, കട്ടായി പോയിട്ടുണ്ട്.
അത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ശരിയാക്കിയേക്കാം നമുക്ക് അയച്ചുതരും.